എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആറ് September രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് എട്ട് ഇരുപത്തൊന്ന് എ എം മുതൽ ഒമ്പത് ഇരുപത്തൊന്ന് എ എം വരെയും, ഇടവക്കൂറുകാർക്ക് പതിനൊന്ന് ഇരുപത് എ എം മുതൽ പന്ത്രണ്ട് പത്തൊമ്പത് പി എം വരെയും, മിഥുനക്കൂറുകാർക്ക് പന്ത്രണ്ട് പത്തൊമ്പത് പി എം മുതൽ ഒന്ന് പതിനെട്ട് പി എം വരെയും, കർക്കിടകക്കൂറുകാർക്ക് മൂന്ന് പതിനേഴ് പി എം മുതൽ നാല് പതിനേഴ് പി എം വരെയും, ചിങ്ങക്കൂറുകാർക്ക് പത്തിരുപത് എ എം മുതൽ പതിനൊന്ന് ഇരുപത് എ എം വരെയും, കന്നിക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും പതിനൊന്ന് ഇരുപത് എ എം മുതൽ പന്ത്രണ്ട് പത്തൊമ്പത് പി എം വരെയും, വൃശ്ചികക്കൂറുകാർക്ക് ഒന്ന് പതിനെട്ട് പി എം മുതൽ രണ്ട് പതിനെട്ട് പി എം വരെയും, ധനുക്കൂറുകാർക്ക് മൂന്ന് പതിനേഴ് പി എം മുതൽ നാല് പതിനേഴ് പി എം വരെയും, മകരക്കൂറുകാർക്ക് പന്ത്രണ്ട് പത്തൊമ്പത് പി എം മുതൽ ഒന്ന് പതിനെട്ട് പി എം വരെയും, കുംഭക്കൂറുകാർക്ക് പതിനൊന്ന് ഇരുപത് എ എം മുതൽ പന്ത്രണ്ട് പത്തൊമ്പത് പി എം വരെയും, മീനക്കൂറുകാർക്ക് എട്ട് ഇരുപത്തൊന്ന് എ എം മുതൽ ഒമ്പത് ഇരുപത്തൊന്ന് എ എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണം ഇതിന് യാതൊരു ബന്ധവും കൂടി അറിയിക്കുന്നു. നന്ദി.